അവളാ മീര വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കിയോ? എന്താ സംഭവിച്ചെന്ന് പറയേ ചേച്ചി.
മീരെ ഡിസ്ചാർജ് ചെയ്ത് നന്ദു രജനീച്ചി അങ്ങോട്ട് വന്നു.
മീര വന്നതുകൊണ്ടാണോ ചേച്ചി?
അല്ല, നന്ദുനെയും മീരയും ചേർത്ത് നിർത്തി ആന്റി വിളക്കൊഴിഞ്ഞ വീട്ടിൽ കയറ്റിയത്. ആന്റി കൊടുത്ത് നിലവിളക്കും പിടിച്ച മീര ആ വീട്ടിലേക്ക് കയറിയത്.
ഈശ്വര, എന്താ ഈ കേൾക്കുന്നത്? എന്തൊക്കെയാ ഈ നടക്കുന്നത്?
അമ്മയൊന്ന് ബഹളം വെക്കാതെ ചേച്ചി ഒന്ന് പറയട്ടെ.
ഇനി പ്രത്യേകിച്ച് പറയാനെന്താ? നീ കേട്ടില്ലേ?
അമ്മ നടന്നത് എന്താന്ന് അറിയട്ടെ.
കല്യാണം കഴിഞ്ഞ് വരുന്നത് പോലെ അവര്. മീര എന്നെ എന്തെങ്കിലും ചെയ്യുമെന്ന് ഭയന്നിരിക്കുമ്പോഴാ പ്രഭേന്റെ അവളെ നന്ദന്റെ ഭാര്യയായിട്ട് വീട്ടിലേക്ക് കയറ്റിയത്. എന്റെ നെഞ്ച് പൊട്ടി പിളർന്നതുപോലെ തോന്നി. ഞാൻ കരുതി അപ്പ തന്നെ മരിച്ചു പോവെന്ന്.
മോളെ,
ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് വരെ തോന്നി. കണ്ണിലാകെ ഇരുട്ട് കയറും പോലെയായിരുന്നു. പിന്നെ എനിക്കവിടെ നിൽക്കാൻ തോന്നിയില്ല.
മഹാപാപികള് എന്റെ മോള് നോക്കി നിൽക്കുമ്പോ അവന്റെ രണ്ടാം കെട്ട് നടത്തിയല്ലേ? ഞാനങ്ങോട്ട് പോവാ. രണ്ടിലൊന്ന് ഇന്ന് എനിക്കറിയണം.
അമ്മ ഞാനൊന്ന് ചോദിക്കട്ടെ. ചേച്ചി, നന്ദേട്ടൻ തടഞ്ഞില്ലേ?
നന്ദുവിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയോ? താലി കെട്ടി പെണ്ണ് വീട്ടിലുള്ളപ്പോ മറ്റൊരു പെണ്ണിനെ ചേർത്ത് വെച്ച് സ്വന്തം അമ്മ വിളക്കെടുത്തൊഴിയുമ്പോ അവൻ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയോ? മുമ്പ് അവനവളെ താലി കെട്ടിയതും ഇങ്ങനൊരു അവസ്ഥയും പറഞ്ഞല്ലേ? അവനും കൂടെ അറിഞ്ഞുകൊണ്ടായിരിക്കും ഇതൊക്കെ.
അമ്മ, അങ്ങനെയൊന്നും അല്ല.
പിന്നെ എങ്ങനെയാടി നീ കൂടുതലൊന്നും സംസാരിക്കണ്ട ഇനി.
അമ്മയൊന്ന് ബഹളം വെക്കാതെ.
ബഹളം വെക്കാതെന്നോ? വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിലേ ഇതിനകം കൊലപാതകം നടന്നേനെ. ആ പ്രഭാവതിയും മീരയൊക്കെ കൊന്നിട്ടേനെ.
ആ, അവനായിരിക്കും നന്ദൻ. നിന്നെ കാണാൻ വന്നതാ. ഞാൻ ചോദിക്കാം അവനോട്.
അമ്മേ വെറുതെ ഇരിക്കെ, വേണ്ട.
മാറി നിക്കടി അങ്ങോട്ട്.